ശിവന്റെയും പാർവതിയുടെയും കഥ, ശിവപാർവതി പാർട്ട് ഒന്ന്. പാർവതി, ദേ പാർവതി. സുമംഗലിയുടെ നീട്ടിയുള്ള വിളിയിൽ അവൾ അലക്കിക്കൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങൾ അവിടെയിട്ട് പേടിയോടെ അവരുടെ അടുത്തേക്കോടി. എന്താ എന്താ സുമാൻറ്റി? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ വസ്ത്രം തേച്ചു വെക്കാൻ? അതാ ആൻറ്റി, ഞാൻ ഓർത്തില്ല. പോയി തേച്ച് വെക്കടി, ദേഷ്യത്തിൽ സുമ പറഞ്ഞതും പാർവതി അനുസരണയോടെ അവരുടെ സാരിയും വാങ്ങി തേക്കാൻ പോയി. എന്തിനാ സുമേ നീ ആ കൊച്ചിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? പിന്നെ വേലക്കാരിയെ പൂവിട്ടാണോ പൂജിക്കേണ്ടത്? സുമ പുച്ഛത്തോടെ പറഞ്ഞു. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ലക്ഷ്മിയമ്മ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. പാറുമോളെ. ആ ഭാനു അമ്മേ, ഞാനിതാ വരുന്നു. അടുക്കളയിൽ ഭാനുവും ലക്ഷ്മി അമ്മയും ഉണ്ടായിരുന്നു. മോളെ, ഭക്ഷണം എന്തായി? നീതയും മോളുമെല്ലാം ഇന്ന് വിദേശത്ത് നിന്നും വരുവല്ലേ? ഭാനു, ആ ഭാനു അമ്മേ, എല്ലാം റെഡിയായിട്ടുണ്ട്. എന്നാ മുത്തശ്ശിയുടെ പാറുമോള് പോയി ഒന്ന് ഒരുങ്ങിക്കേ. മുത്തശ്ശി, ഞാൻ ഞാനെന്തിനാ മുത്തശ്ശി ഒരുങ്ങുന്നേ? മോള് ഈ കരിയും പുരണ്ട വസ്ത്രമിട്ട് അവരുടെ മുമ്പിലേക്ക് പോയാ ആ സുമ നിന്നെ വയക്ക് പറയും. ഞാൻ എൻ്റെ മോൾക്ക് ധാവണി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. മുത്തശ്ശി, അത് മോളൊന്നും പറയണ്ട, ഇപ്പോഴത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് മതിയില്ലേ? ഇനി മോള് പോയി ഒന്ന് ഒരുങ്ങിക്കേ. അവൾ മനസ്സില്ലാ മനസ്സോടെ മുറിയിലേക്ക് പോയി. അടുക്കളയോട് ചേർന്നുള്ള ഒരു കുഞ്ഞു മുറി. കോണിയുടെ ചുവട്ടിലായതുകൊണ്ട് തന്നെ അധികം വലിപ്പമൊന്നുമില്ലായിരുന്നു. ഒരു കുഞ്ഞു മുറിയാണെങ്കിലും സുന്ദരമായി വൃത്തിയോടെയുള്ള മുറിയായിരുന്നു. മുറിയുടെ ഓരത്തായി ഒരു പായ മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഓരോ കടലാസ് പെട്ടികൾ അടക്കി വെച്ചിട്ടുണ്ട്. അതിലായിരുന്നു അവളുടെ വസ്ത്രങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. മുറിയിലേക്ക് പോകുമ്പോൾ തന്നെ മുറിയുടെ അടുത്തായുള്ള കോണിപ്പടിയിൽ അവൾക്കായുള്ള ധാവണി മുത്തശ്ശി വെച്ചിട്ടുണ്ട്. ഒരു മുന്തിരി കളർ ധാവണിയായിരുന്നു അത്. അവൾക്ക് അത് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായി. അവളതെടുത്ത് മുറിയിലേക്ക് കയറുവാൻ നിൽക്കുമ്പോഴാണ് വീണ്ടും സുമയുടെ വിളി വരുന്നത്. പാർവതി, പാർവതി. ആ ആ ഇതാ വരുന്നു. അവൾ ആ ധാവണി മുറിയിൽ വെച്ച് മുകളിലേക്കോടി. അവൾ ചെല്ലുമ്പോൾ സാരിയുമെടുത്ത് ദേഷ്യത്തിൽ അവർ നിൽപ്പുണ്ടായിരുന്നു. ആൻറ്റി. ഹോ, നീ വന്നോ? നീ ഇതെന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഈ സാരി തേച്ചത് ഒട്ടും നന്നായിട്ടില്ല, കണ്ടില്ലേ? മര്യാദക്ക് ഇത് നല്ലതുപോലെ തേച്ചേ.
എന്ന് പറഞ്ഞ് സുമ നേരെ ഒരു സാരി അവൾക്ക് നേരെ എറിഞ്ഞു കൊടുത്തു. അവളതെടുത്ത് ഒന്നും പറയാതെ വീണ്ടും തേക്കാൻ വേണ്ടി പോയി. സാരിയെല്ലാം തേച്ച് മടക്കി അവർക്ക് നൽകിയതിനു ശേഷം അവൾ വേഗം ഒരുങ്ങാൻ വേണ്ടി പെട്ടെന്ന് സ്റ്റെപ്പ് ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ആരോ ആയി കൂട്ടുമുട്ടുകയും രണ്ടുപേരും നിയന്ത്രണം വിട്ട് നിലത്തേക്ക് പതിഞ്ഞു. നിലത്തേക്ക് വീഴുമ്പോൾ അവൻ്റെ നെഞ്ചിലായിരുന്നു അവൾ വീണത്. എന്തോ ഒരു മണം അവളെ വല്ലാതെ പൊതിയുന്ന പോലെ അവൾക്ക് തോന്നി. വല്ലാത്ത ഒരു ആകർഷണം തോന്നുന്ന പോലെ. ഡീ! അവൻ്റെ അലർച്ചയായിരുന്നു അവൾക്ക് ബോധം വന്നത്. അവൾ ഞെട്ടിപ്പിടഞ്ഞ് ചാടി എണീറ്റു. നിലത്ത് നിന്നും എണീറ്റ് ദേഷ്യത്തിൽ, നിനക്കെന്തടി കണ്ണ് കണ്ടൂടെ? ദേഷ്യത്തിൽ പറഞ്ഞ് കൈ വീശുമ്പോഴാണ്, ശിവേട്ടാ തല്ലല്ലേ? അവൻ്റെ കൂടെ ഒപ്പം വന്ന മറ്റൊരു പയ്യൻ അത് പറഞ്ഞപ്പോഴാണ് അവൻ അവളെ ശ്രദ്ധിക്കുന്നത്. പേടിയോടെ കണ്ണിറുക്കി നിൽക്കുന്ന അവളെ കണ്ട് ഒരു നിമിഷം ഒന്ന് നിന്നുവെങ്കിലും തല്ലാൻ വീശിയ കൈ അവൻ താഴ്ത്തിയിട്ടു. തല്ലൊന്നും കിട്ടാത്തത് കണ്ട് കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൾ കാണുന്നത് ദേഷ്യത്താൽ ചുമന്നിരിക്കുന്ന ഒരാളെയാണ്. അപ്പോഴേക്കും ശബ്ദം കേട്ട് ഭാനു അമ്മയും ലക്ഷ്മി അമ്മയും സുമയുമെല്ലാം ഓടിയെത്തിയിരുന്നു. എന്താണിവിടെ? മുത്തശ്ശി. അപ്പോഴേക്കും ഇവരെ രണ്ടുപേരെയും കണ്ട് അവർ ഇവൻ്റെ അടുത്തേക്ക് സന്തോഷത്തോടെ ഓടി വന്നു. ഹാ, മക്കള് വന്നോ? അവനെ കണ്ട് ലക്ഷ്മിയമ്മ സന്തോഷത്തോടെ വന്ന് കെട്ടിപ്പിടിച്ചു. ആ മോനെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഭാനുവമ്മ. മോനെ ശിവ. സുമ. അവൻ മുത്തശ്ശിയോട് ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. വീണ്ടും മുഖത്തെ ദേഷ്യം തന്നെ. സുമയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പാറുവിനെ ഒന്ന് നോക്കി പേടിപ്പിച്ച് അവൻ മുകളിലേക്ക് കയറിപ്പോയി. അത് കണ്ട് സുമ ആരോടും ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയി. ഏ, മോൾ ഇതുവരെ ഒരുങ്ങിയില്ലേ? ഭാനു. അതമ്മേ. അപ്പോഴാണ് പുറത്ത് വണ്ടികൾ വന്നു നിൽക്കുന്ന ശബ്ദം കേൾക്കുന്നത്. മോൾ വേഗം പോയി ഒരുങ്ങിക്കേ എന്ന് പറഞ്ഞ് ഭാനു ലക്ഷ്മി അമ്മയും പുറത്തേക്ക് പോയി. പാറു, നിനക്കെന്തെങ്കിലും പറ്റിയോ? ഏ ഏയ് ഇല്ല ആദിയേട്ടാ. ആ, അത് സുമാൻറ്റിയുടെ മോനാ, എൻ്റെ ശിവേട്ടൻ, ശിവരുദ്രൻ. ആൾക്ക് അല്പം ദേഷ്യം കൂടുതലാ, പാവമാടാ, പേടിക്കണ്ട. അതിന് അവൾ പുഞ്ചിരിച്ചു നൽകി അവളുടെ മുറിയിലേക്ക് പോയി. അവൾ പോകുന്നതും നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ ആദി നിന്നു. വിരുന്നുകാർ വന്നതുകൊണ്ട് തന്നെ അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. അവർക്ക് കുടിക്കാനുള്ള ജ്യൂസ് തയ്യാറാക്കുന്ന തിരക്കിൽ അവൾ ദാവണിയുടെ കാര്യം മറന്നിരുന്നു. ജ്യൂസ് എല്ലാം തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ ദാവണിയുടെ കാര്യം ഓർമ്മ വന്ന് അവൾ പെട്ടെന്ന് തന്നെ അതെടുക്കാൻ വേണ്ടി വേഗം പോകുമ്പോഴേക്കും സുമയുടെ വിളി വന്നിരുന്നു.
അവൾ മുറിയിലേക്ക് പോകാൻ നിൽക്കാതെ വെള്ളമെല്ലാം കൊണ്ട് അവൾ ഹാളിലേക്ക് പോയി. ജ്യൂസുമായി കടന്നു വരുന്ന അവളിലായിരുന്നു വന്നിരിക്കുന്നവരുടെയെല്ലാം ശ്രദ്ധ. ഹേ, ഇവളിവിടുത്തെ വേലക്കാരിയാണല്ലേ? കൂട്ടത്തിലൊരാൾ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇതെല്ലാം എന്നും സുമയിൽ നിന്നും കേൾക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് അതത്ര വേദന ഏറ്റിട്ടില്ലായിരുന്നു. എന്നാൽ ഇത് കേട്ട് മുത്തശ്ശിക്ക് ഇഷ്ടമായില്ല. മോളെ ഗീതു, നീ ഇങ്ങനെ പറയാതെ, നിന്റെ അതേ പ്രായമുള്ള ഒരു കുഞ്ഞാണ് അവളും. മുത്തശ്ശി. അതിന് ഗീതു പുച്ഛിച്ചു വിട്ടു. ഇവൾ പറഞ്ഞതിൽ എന്താ ഒരു തെറ്റ്? ഇവൾ ഇവിടുത്തെ വേലക്കാരി തന്നെയല്ലേ? ഈ അമ്മയാണ് ഇവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാ വേണ്ടാ വേണ്ടാന്ന്. ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചിട്ട് ഒടുക്കം അവളിൽ നിന്നും തിരിച്ചടി കിട്ടുമ്പോയേ അമ്മ പഠിക്കൂ. സുമ സുമ, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പാർവതി മോളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിങ്ങനെ പറയരുതെന്ന്. അവളും ഇവിടുത്തെ ഒരു കുഞ്ഞു തന്നെയാണ്. സുമയുടെ ഭർത്താവ് ഭദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇത് നോക്ക് നീതാ, ഇവിടെയുള്ള എല്ലാ എണ്ണവും ഇവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുക. സുമ, ഇവളെ നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തിയാ പോരെ അമ്മേ. നീത, ഇവളെനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ്. മുത്തശ്ശി, ഹ, അമ്മക്ക് മോളായിട്ട് ഞാൻ മാത്രം മതി, അവിടെ വേറെ ആരെയും ആവശ്യമില്ല. നീത ദേഷ്യത്തിൽ പാർവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതും പറഞ്ഞ് വഴക്കിടാതെ നിങ്ങൾക്ക് വിശേഷങ്ങൾ പറഞ്ഞിരുന്നൂടെ? അവിടേക്ക് വിശ്വനാഥനും കൂടെ ആതിരയും കടന്നു വന്നു. ആ, നിങ്ങൾ എവിടെയായിരുന്നു ഏട്ടാ? നീത, ആ, ഞാനൊരു തോട്ടം നോക്കാൻ പോയതാ. പിന്നെ ഇവൾ അമ്പലത്തിൽ നിന്നും വരുന്ന വഴിയുമാണ്. വിശ്വനാഥൻ. പാറു അവിടെ നിൽക്കാതെ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് പോയി. ഇവിടെ മുത്തശ്ശിയുടെ വിദേശത്ത് നിന്നുള്ള മകളും മകളുടെ മകളുമായിരുന്നു അവിടെ വന്നത്. ഇനി ലക്ഷ്മി അമ്മ, അതായത് മുത്തശ്ശി. അവർക്ക് മക്കൾ മൂന്ന്. ആദ്യ മകൻ വിശ്വനാഥൻ, ഭാര്യ ഭാനുമതി. അവരുടെ മക്കളാണ് ആദിത്യൻ എന്ന ആദിയും അനിയത്തിയായ ആതിരയും. രണ്ടാമത്തെ മകൻ ഭദ്രൻ, ഭാര്യ സുമംഗലി എന്ന സുമ. ഒരേ ഒരു മകൻ ശിവരുദ്രൻ. ഇളയ മകൾ നീത, ഭർത്താവ് ചന്ദ്രൻ. ഒരേ ഒരു മകൾ നീതു. മുത്തശ്ശൻ മരിച്ചിട്ടുണ്ട്. വന്നിരുന്നത് മകളായ നീതയും മകൾ ഗീതയുമാണ്. പാർവതി അടുക്കളയിൽ നിന്നും ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. പാറുവിന് എന്തോ വല്ലാത്തൊരു വേദന തോന്നി. എൻ്റെ അമ്മയെങ്കിലും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ.
ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിയന്ത്രണമില്ലാതെ നിറഞ്ഞൊലിച്ചു. ചുമലിൽ ആരുടെയോ കരസ്പർശം ഏറ്റപ്പോൾ അവളൊന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ആതിര അവളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. പാറു, എന്താടാ നിനക്ക് സങ്കടമായോ? ആതിര, ഹേയ്, ഞാൻ വെറുതെ. പാർവതി കണ്ണുകളെല്ലാം തുടച്ചുകൊണ്ട് പറഞ്ഞു. വെറുതെയോ? ആ, നിന്നോട് ഞാൻ തന്നെ പറഞ്ഞതല്ലേ ആ ഗീതുവിനെ പറ്റി. അവൾക്ക് വലിയ അഹങ്കാരമാണ്, അവക്ക് മുകളിൽ വേറെ ആരുമില്ല എന്ന പോലത്തെ ഒരു ഭാവവും കുറേ പുട്ടി അടച്ചിറങ്ങും, എന്നിട്ട് വലിയ സൗന്ദര്യ വർത്താനവും. ഇതെല്ലാം ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ് നിന്നോട്, അവളുടെ സ്വഭാവം നീ അറിഞ്ഞിരിക്കാൻ വേണ്ടി. ആതിര, ഏ ഞാൻ ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച്. പാറു, അങ്ങനെ പാറുമോള് ഓരോന്നാലോചിക്കണ്ട, എനിക്ക് എൻ്റെ നാത്തൂൻ ആക്കാനുള്ള മുതലാ. എൻ്റെ ആദ്യേട്ടൻ എവിടെയോ എന്തോ. ആതിര ഒന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞതു. ദേ ആദി, ഞാൻ മിണ്ടില്ലാട്ടോ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെയൊന്ന് ചിന്തിക്കേ വേണ്ടാന്ന്. പാറു അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. ഹോ, ഞാനൊന്ന് വെറുതെ പറഞ്ഞതാടി, ആദി പുഞ്ചിരിയോടെ പറഞ്ഞു. ഹാ, എന്നാ ഓക്കേടി, നാളെ മുതൽ ക്ലാസ് ഉള്ളതല്ലേ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരട്ടെ, ഒത്തിരി പഠിക്കാനില്ലേ നമുക്ക്. ഇതാ പ്രസാദം. ഇന്ന് ആ സുമാൻറ്റി നിന്നെ അമ്പലത്തിലേക്ക് പോകാൻ വിടാത്തതിൽ നീ വിഷമിക്കേണ്ട, നാളെ കോളേജ് പോകുമ്പോൾ നമുക്ക് പോകാം. ആതിര ഉം. പാറു സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. തുടരും.